ഇപ്പൊ ഫാഷന്റെ ഭാഗമായിട്ടൊക്കെ സ്ത്രീകള് പലരും ആ, കുങ്കുമം അണിയുന്നത് ദാ ഇവിടെ നെറ്റിയിൽ ഇങ്ങനെ താഴോട്ടൊക്കെയാണ്, ഇങ്ങനെ താഴ്ത്തി ഇറക്കിയൊക്കെയാണ് സിന്ദൂരം വെക്കുന്നത്. അതും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ബോട്ടിലുകളിൽ കിട്ടുന്ന ലിക്വിഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് വെക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്നതിൽ കൂടി നിങ്ങൾക്ക് അതിന്റെ ഒരു റിയൽ ബെനിഫിറ്റ് കിട്ടില്ല. അത് നിങ്ങൾ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ എന്തോ ചെയ്യണു, അത്രയേ ഉള്ളൂ. ശരിയായ രീതിയിൽ എങ്ങനെയാണ് കുങ്കുമം അണിയേണ്ടതെന്ന് കാണിച്ചു തരാം. കുങ്കുമം എടുത്തിട്ട് ഈ റിംഗ് ഫിംഗറിലാണ് നിങ്ങൾ കുങ്കുമം എടുക്കേണ്ടുന്നത്. ഈ റിംഗ് ഫിംഗർ എന്ന് പറയുന്നത് വീനസിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, ശുക്രനെ, മഹാലക്ഷ്മിയെ, നമ്മളുടെ ലവ്, റിലേഷൻഷിപ്പ്, ഇതെല്ലാം പ്രോസ്പെരിറ്റി, ഇതെല്ലാം ഈ ഫിംഗറുമായിട്ടാണ് കണക്ട് ആയിരിക്കുന്നത്. അപ്പൊ ഈ ഫിംഗറിൽ നമ്മൾ ഇത് കുങ്കുമം എടുക്കുന്നതാണ് ഏറ്റവും ശുഭം എന്ന് പറയുന്നത്. എന്നിട്ട് അതിന് ദാ ഈ നെറ്റിയുടെ നടുഭാഗത്ത് ഈ ഭ്രൂമധ്യത്തിൽ കൂടി നേരെ പോകുന്ന ഈ രേഖയിലാണ് നമ്മൾ സിന്ദൂരം അണിയേണ്ടുന്നത്. ഇവിടെ സിന്ദൂരം വെച്ചിട്ട് അതിന് മുകളിലേക്ക് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ സിന്ദൂരം വെക്കേണ്ടത്. ഒരിക്കലും താഴേക്ക് എടുക്കരുത്. ഇങ്ങനെ താഴേക്ക് എടുക്കുന്നതിൽ കൂടി നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ, പാർട്ട്ണറുടെ ഹെൽത്ത്, വെൽത്ത്, ഇതിനെയെല്ലാം നിങ്ങൾ താഴോട്ടേക്കാണ് കൊണ്ടുവരണ എന്നാണ് അതിന്റെ ഒരു കണക്ക് വരിക. അപ്പൊ നിങ്ങൾക്ക് മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിങ്ങളുടെ പാർട്ട്ണർക്ക് ഹെൽത്തും വെൽത്തും ഒക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും മുകളിലേക്കാണ് സിന്ദൂരം അണിയേണ്ടത്.